4 മണിക്ക് ഞാൻ അലാറം വെച്ച് എണീച്ച് അരി അടപ്പത്തിട്ട് തിളച്ചപ്പം വീണ്ടും സെറ്റിയിലോട്ട് കയറി കിടന്ന്. അന്നേരം എന്തോ ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ട്, എന്താ സൗണ്ട് കേട്ട് മക്കളെ മോനെ എന്ന് മോനോട് പറഞ്ഞു. അന്നേരം കഥ തുറക്കണ്ട, എന്തുവാ നമുക്ക് നോക്കണ്ട, അച്ഛനും ഇല്ലല്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൊച്ചകത്ത് റൂമിലും കിടന്ന്, ഞാൻ സെറ്റിയിലും കിടന്ന്. നേരം വെളുത്തപ്പം എന്നും രാവിലെ വിളക്ക് കത്തിക്കും. അന്നേരം 6 മണിയായി. അന്നേരം ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ ഒരു തടിയുടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചു വന്ന് കഥ തുറന്ന് നോക്കിയപ്പോൾ
ബൈജു അല്ലേ?
ബൈജു, എൻ്റെ പേര് ബൈജു.
അങ്ങനെ പവിത്രേശ്വരം പഞ്ചായത്തിലെ മേച്ചർ ഭാഗത്താണ് താമസം.
പവിത്രേശ്വരം ചെറുപൊയ്ക തെക്ക് 14-ാം വാർഡിലെ മേച്ചിറ ഭാഗം.
എന്താ ഇവിടെ ഒരു വിഷയം ഉണ്ടായത്?
ഈ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞ് ഈ വീട്ടിലെ വിഷയം എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അത്ര അറിയത്തില്ലായിരുന്നു.
ഈ വീട്ടിലെ എന്തൊക്കെ വിഷയങ്ങളുണ്ടായെന്ന് അറിയാം?
ഞാൻ എൻ്റെ അച്ഛൻ്റെ ഒരു കണ്ണ് ഓപ്പറേഷനായിട്ട് തിരുവനന്തപുരത്തായിരുന്നു. അവിടെ നിന്ന് ഞായറാഴ്ച ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. തിങ്കളാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നിട്ട് ചൊവ്വാഴ്ചയും ആശുപത്രിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വെളുപ്പാങ്കാലമായപ്പോൾ ഒരു 6 മണിയായപ്പം ഭാര്യയെ വിളിക്കുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. ആ സംഭവം പറഞ്ഞിട്ട് ഇവിടെ ആരോ വന്ന് ചെടിച്ചട്ടികളും ഇതുമെടുത്ത് വെളുപ്പാങ്കലം ഒരു 4, 4:30 5 മണിയോട് കൂടി ആണ് സംഭവം നടന്നത്.
എന്താണ് സംഭവം പറഞ്ഞത്?
അപ്പോൾ ഇവർ എന്താണ് സംഭവിക്കുന്നതെന്ന് സിറ്റ് ഔട്ടിലെ ഈ ചെടിച്ചട്ടി വീണപ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. ലൈറ്റ് ഇട്ടപ്പം വന്നവരാരാണെങ്കിലും അവർ മാറിക്കളഞ്ഞു. പിന്നെ ആരാണെന്ന് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അവർ ഈ 18 വയസ്സായ ഒരു മോനെ എനിക്കുള്ളൂ. അവൻ കോളേജിൽ പഠിക്കുന്നുണ്ട്. അവനെന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം അവർ കതവ് തുറന്നിട്ടില്ല. കതവ് തുറക്കാതെ രാവിലെ 6 മണിയോടുകൂടി അവർ കതവ് തുറന്ന് നോക്കിയപ്പോഴാണ് ഇതെല്ലാം കാണുന്നത്.
കാണുന്നത്?
അവരും ആളിനെ കണ്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവുന്നത്?
അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് ഈ മേഖലയിൽ മൊത്തം ഒരു പ്രശ്നം ആയിട്ട് ഇരിക്കുകയാണ്.
സംഘർഷഭരിതമാണ് നമ്മുടെ രാഷ്ട്രീയമായ വിഷയങ്ങളാണ്.
സംഘർഷഭരിതമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടും അല്ലാതെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിലൊന്നും നമ്മൾ പങ്കാളികളല്ല.
അല്ല,
ഞാൻ ഈ വാർഡിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു വാർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമ്മൾ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. നമ്മൾ പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ പാർട്ടിപരമായിട്ടേ പോകുന്നുള്ളൂ. അല്ലാതെ ഞാൻ വേറെ ഒരു ബന്ധവും ഞാൻ ആരും ഒരുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ഇവിടെ നടക്കുന്ന വിഷയങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ആരുമായിട്ടൊരു ബന്ധവുമില്ല.
പിന്നെ പരസ്പരം തല്ലിക്കാനോ ഇനി ഇതിനകത്ത് ഇനി ആര് കളിച്ചിട്ടുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് വ്യക്തമല്ല.
അല്ല,
എന്നുവെച്ചാൽ ആളിനെ നമ്മൾ കാണാതെ നമ്മൾ വേറെ ആളിനെ വഴിചാരി പറയുന്നത് ശരിയല്ല.
വൈഫ് വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ ബൈജു എന്ത് ചെയ്തു?
ഞാൻ ഉടനെ എൻ്റെ പെങ്ങളെ ആശുപത്രിയിലെ ദൗത്യം അതങ്ങോട്ട് പുള്ളിയെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോരുമായിരുന്നു. ഒരു 11 മണിയോടുകൂടി വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ എഴുകോൺ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത്.
ഇത് എഴുകോൺ സ്റ്റേഷൻ പരിധി.
എഴുകോൺ സ്റ്റേഷൻ പരിധിയിൽ. അപ്പോൾ രാവിലെ രാവിലെ ഭാര്യ, ഞങ്ങളെ മെമ്പർ, ഭർത്താവ് എല്ലാവരും കൂടെ വന്നതിന് ശേഷം എഴുകോണിലൊന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു.
അപ്പൊ അവിടെ ചെന്ന് പരാതി കൊടുത്തോ?
അപ്പം SI sir ഇല്ലായിരുന്നു, വരുമ്പം പറയാമെന്ന് പറഞ്ഞ് ഒരു പരാതി തരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, അതിന് ഞാൻ ഭർത്താവ് ഇവിടെ ഇല്ല, ഭർത്താവ് വന്നിട്ട് വരാമെന്ന് പറഞ്ഞ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളവിടെ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഇന്നലെ അവിടെ ഉത്സവം ആയതുകൊണ്ട് SIയും സർക്കിളൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഇന്ന് വരാമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്. ആ.
പിന്നെ വേറെ ഇതിനെക്കുറിച്ച് വേറെ ഒന്നും നമുക്കെന്തോ ഈ എന്തായാലും
നമ്മൾ ഈ വിഷയങ്ങളോട് ഇവിടെ ഉള്ളതായ വ്യക്തിവൈരാഗ്യങ്ങളിലോ ഒന്നും നമ്മൾ ഭാഗമാക്കല്ല.
ഞാനിതിലൊന്നും ഞാനിവിടെ ആൾക്കാർ വേറെ ഒരു നമ്മളായിട്ട് ഒരു പ്രശ്നത്തിനും പോകുന്നില്ല.
ആളെ
ഒരു
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എന്നാ വന്നത്? അടുത്ത ദിവസം തന്നെ വന്നു.
ഞാൻ പിന്നെ ഈ ഞായറാഴ്ച തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ ഞാൻ ഇവിടെ വരും.
വിവരം അറിഞ്ഞു വരുന്നത്.
ഇന്നലെ രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 11 മണിയോടുകൂടി ഞാനിവിടെ വരികയാണ്. അതിനുശേഷമാണ് എഴുകോണിലോട്ട് പോകുന്നത്, പരാതി കൊടുക്കുന്നത് എല്ലാം. അപ്പൊ ഇതിലാരെന്തു ചെയ്തു എങ്ങനെയാണെന്നുള്ള കാര്യം വ്യക്തവും എനിക്കും ഇല്ല, വൈഫിനും ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ ആളിനെ കണ്ടിട്ടില്ല, അതും അറിയാൻ പറ്റത്തില്ല.
കണ്ടിട്ടില്ല. എത്ര പേരുണ്ടായിരുന്നു ഉദ്ദേശം അറിയാമോ? അറിയത്തില്ല.
ഈ ലൈറ്റ് ഇട്ടപ്പോഴേ എന്തായാലും ആള് മാറുമല്ലോ, ആളിനെ കാണാതെ.
മാറും മാറും.
അതുകൊണ്ട് നമ്മൾ ആരാണ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കിപ്പോ എങ്ങനെ നമ്മൾ ഓതിരമുള്ളാണെങ്കിലും കല്ലുമൂട്ടിലാണെങ്കിലും ഈ മേഖലയിൽ നമ്മളങ്ങനെ ആരുമായിട്ടൊരു ശത്രുക്കൾ ആയിട്ട്
നമ്മൾ രാവിലെ പോകുന്നു, ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളതായ അല്ലേ?
പിന്നെ ഞങ്ങള് ഈ താഴത്തെ വീട്ടുകാരുമായിട്ട് ഇത്തിരി പ്രശ്നം, അത് 10-18 വർഷത്തിന് മുമ്പേ ഉള്ള കാര്യമാണ്.
അതൊരു വിഷയമല്ലല്ലോ, അതൊന്നും
അത് 10-18 വർഷത്തിന് മുമ്പേ ഉള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ അവരോട് മിണ്ടുന്നില്ല, അവർ ഞങ്ങളുടെ മിണ്ടുന്നില്ല. അത് ഇതുമായിട്ട് കണക്ട് നമുക്കറിയത്തില്ല ഇത് ആരാണ് ചെയ്യിച്ചതെന്നുള്ള കാര്യം. പക്ഷെ ഇത് ചെയ്തത് വെറും തന്നെ പരിപാടിയാണ്.
പരിപാടി
ഇത് ആര് തമ്മിലടുപ്പിക്കാനാണോ എന്താണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇത് ചെയ്തത് തെറ്റാ, തീർച്ചയായിട്ടും.
തെറ്റാണ്. അങ്ങനെ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കുന്നതായ നിങ്ങളുടെ വീട്ടിൽ കയറി അക്രമം നടത്തുമ്പോൾ ഒരു
അതിന് നമുക്ക് പിന്നെ ബന്ധപ്പെട്ടായിട്ടുള്ള ഒരു നടപടിയിൽ സ്വീകരിക്കണം. എന്ന് വെച്ചാൽ നമ്മളൊരു പരാതി അവിടെ എഴുതിയിട്ടിരിക്കുക. നാളുടെ കാലത്ത് ഇതിനേക്കാളും വലുത് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും, നിങ്ങൾ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഒരു അതും കൂടെ നമ്മൾ മനസ്സിൽ കണക്കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് അന്ന് അവർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ. ഇന്ന് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുമെന്ന് പറഞ്ഞു, വരാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇവിടെ കൂടെ വൈഫ് കൂടെ ഉണ്ടല്ലോ?
അവർ നമ്മളുടെ ചോദിച്ച ആളിനെ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ നമ്മൾ വൈഫായത് ഇവിടെ ഉണ്ടായിരുന്നു, വൈഫും മോനും.
ഉണ്ടല്ലോ, ഉണ്ട്.
മോൻ ഇപ്പോൾ കോളേജിൽ പോയി.
അപ്പോൾ എന്തായിരുന്നു അന്ന് സംഭവം?
ഒരു 4 മണിക്ക് ഞാൻ അലാറം വെച്ച് എണീച്ച് അരി അടപ്പത്തിട്ട് തിളച്ചപ്പം വീണ്ടും സെറ്റിയിലോട്ട് കയറി കിടന്ന്. അന്നേരം എന്തോ ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ട്, എന്തോ സൗണ്ട് കേട്ട് മക്കളെ മോനെ എന്ന് മോനോട് പറഞ്ഞു. അന്നേരം കഥ തുറക്കണ്ട, എന്തുവാ നമുക്ക് നോക്കണ്ട, അച്ഛനും ഇല്ലല്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൊച്ചകത്ത് റൂമിലും കിടന്ന് ഞാൻ സെറ്റിയിലും കിടന്ന്. നേരം വെളുത്തപ്പം എന്നും രാവിലെ വിളക്ക് കത്തിക്കും. അന്നേരം 6 മണിയായി. അന്നേരം ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ ഒരു തടിയുടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് എടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചു വന്ന് കഥ തുറന്ന് നോക്കിയപ്പോൾ ചെടിച്ചട്ടി അവിടെ എടുത്ത് പൊട്ടിച്ചിട്ടേക്കുന്നു, ഇവിടെയും പൊട്ടിക്കിടക്കുന്നു.
ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ശരി. അത് കഴിഞ്ഞിട്ട് എന്താ?
ആ ഉടനെ തന്നെ ഞാൻ മെമ്പറെ വിളിച്ച്. അന്നേരം മെമ്പർ വന്നില്ല, മെമ്പറിൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് എന്തുവാ എന്നൊക്കെ തിരക്കിയിട്ട് അന്നേരം എന്നോട് പറഞ്ഞ് നമ്മളിപ്പോൾ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അണ്ണനോട് ചോദിക്കാതൊന്നും പറയാൻ പറ്റത്തില്ലെന്ന്. അന്നേരം അണ്ണനെ വിളിക്കാൻ രാവിലെ അമ്മയും അച്ഛനും അറിഞ്ഞ് അവർക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ വെട്ട് നടന്ന പ്രശ്നം ഈ അണ്ണൻ്റെ വായിൽ നിന്ന് വീഴുന്ന അവർ കേട്ട്.
അതെ. ഓ.
അപ്പോൾ അവർക്ക് സുഖമില്ലാത്ത ആയതുകൊണ്ട് അവർ, ഞാൻ പറയും ഇപ്പം അണ്ണനെ വിളിക്കണ്ട, ഇത്തിരി കഴിഞ്ഞ് വിളിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ അന്നേരം എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു കേസ് പോന്നു എന്ന് പറയാം. ഞാൻ പറയും ഇന്നിത് ചെയ്തവർ നാളെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യത്തില്ലെന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് കേസ് കൊടുക്കാം. എന്നാൽ ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിൽ വിളിച്ചു പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ അവിടെ ഇരുന്ന് വനിതാ SI സാറിനോട് വിളിച്ചു പറഞ്ഞു.
വിളിച്ചു.
അപ്പോൾ എവിടാ എന്തുവാന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്ത്. അന്നേരം ചോദിച്ചു നിങ്ങൾ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഇപ്പോഴെങ്ങും ഇല്ല, 10-15 വർഷത്തിനും പുറത്തായി വഴക്കുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളും മിണ്ടത്തില്ല അവരും മിണ്ടത്തില്ല, ഒരു പ്രശ്നമായിട്ട് ഞങ്ങളും അവരുമായിട്ടൊന്നുമില്ല. അന്നേരം ചോദിച്ചു അവരെ വീടിൻ്റെ ഏത് ഭാഗത്താണ് സാറ് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു അവരെ വീടിൻ്റെ തൊട്ട് മേളിലാന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞ് ആ ശരി, ഇയാൾക്ക് നിങ്ങൾക്ക് പരാതിയായിട്ട് കൊടുക്കണമെങ്കിൽ സ്റ്റേഷനിൽ വന്ന്, ഞാൻ സാറ് വരുമ്പം പറയാം, സ്റ്റേഷനിൽ പരാതിയായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാറ് വന്നിട്ട് ഇവിടെ വന്ന് വരാം. അന്നേരം ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് ഹസ്ബൻഡ് ഇവിടെ ഇല്ല, വന്നിട്ടേ ഒക്കത്തോളം എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് ഇന്ന് എപ്പോഴായാലും കേസ് ഇവിടെ ചാർജ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. പൊതുവേ ശത്രുക്കളായിട്ട് ആരും ഇല്ല.
ആയിരുന്നു.
ഇനി അവരെ ഞങ്ങളെയും കൂടെ തമ്മിൽ അടുപ്പിക്കാനാണോ ഇനി രാഷ്ട്രീയമായിട്ടാണോ എന്തുവാന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇത് ഇത്രയും ചെയ്തത് സൗണ്ട് കേട്ട്. പക്ഷെ ഞാൻ
തല്ലിക്കടത്താനാണെങ്കിൽ വന്നെങ്കിൽ നമ്മളെ വീട് നശിപ്പിക്കും.
പിന്നെ
ബൈക്ക് ഇവിടെ ഇരിക്കുമായിരുന്നു.
അതെ.
ബൈക്ക് ആങ്ങളയുടെ ഇവിടെ ഇരിക്കുമായിരുന്നു, എന്നോ മൂടിയിടുന്നയാ. അപ്പൊ ഞാൻ ഇത് കണ്ടുടനെ ഞങ്ങൾ ഞാനും കൊച്ചും കൂടെ പെട്ടെന്ന് അത് നോക്കി, അത്
മറ്റൊരു അക്രമത്തിലേക്കൊന്നും പോയില്ല.
പോയില്ല. പക്ഷെ ഈ ഒരു സൗണ്ട് ഇതൊന്നും ഞാൻ കേട്ടില്ലെന്ന് തോന്നി. എനിക്ക് തോന്നി ഈ സിറ്റൗട്ട് ഇട്ട സൗണ്ടാ ഞാൻ കേട്ടത് സെറ്റി കിടന്നത്. അപ്പം ഞാനങ്ങ് ഹാളിൽ ലൈറ്റ് ഇട്ടപ്പോഴത്തേന് ആള് പോയോ എന്തോ വന്ന്. നേരം വെളുത്തില്ലേ നമ്മളിത് കാണുന്നേ.
അതെ.
6 മണിയായി ഞങ്ങൾ കണ്ടപ്പോ.
നമസ്കാരം.
ആ നമസ്കാരം സാർ.
കഴിഞ്ഞ ദിവസം ഇവിടെ ഈ വീട്ടിൽ ബിജുവിന്റെ വീട്ടിലൊരു വിഷയം ഉണ്ടല്ലോ, അത് സംഭവം അറിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നോ?
ആ ഉണ്ട്. ആ സാറേ, ഞാനന്ന് വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെ എന്നെ വിളിച്ചിരുന്നു. ഇവർ വിളിച്ചറിഞ്ഞ ഉടനെ ഞാനിവിടെ വന്നു. ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇങ്ങനെ ഇതെല്ലാം തല്ലി പൊട്ടിച്ചെല്ലാം ഇവിടെ ഇട്ടേക്കുവാണ്. ഈ പ്രശ്നങ്ങളെ കണ്ടു. അപ്പോൾ എൻ്റെ അടുത്ത് വെച്ച് എന്ത് വേണം? ഞാൻ പറഞ്ഞ് ബൈജു എന്തെന്ന് വെച്ചാൽ ബൈജു സ്ഥലത്തില്ലാന്ന് പറഞ്ഞു. ഇവിടുത്തെ ഗൃഹനാഥൻ ആ സ്ഥലത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇങ്ങനെ ആരെങ്കിലും സാമൂഹ്യ വിരുദ്ധന്മാർ വീട്ടിൽ കയറി എന്തായാലും മോശം ഇതെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് കണ്ടിട്ട് എടുത്തിട്ടൊന്നുമില്ലല്ലോ, പോലീസ് സ്റ്റേഷനിലൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
ഇല്ല.
അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വൈകിട്ട് ബൈജു വന്നപ്പോൾ അവരെല്ലാം പോയില്ലേ? പോയി. വൈകിട്ട് ബൈജു വന്നപ്പോൾ അവരെല്ലാം കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ചുറ്റും അങ്ങ് പ്രശ്നങ്ങളും ബഹളങ്ങളും. നാട്ടിൽ സാമൂഹിക അസമത്വമാണ് നിലനിൽക്കുന്നത്. ഇത് മാറ്റിയെടുക്കണം. ഇവിടെ ഡെയിലി പ്രശ്നങ്ങൾ മനസമാധാനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക. ഇതെന്താ ഇത്? ആരെങ്കിലും സാമൂഹ്യ വിരുദ്ധന്മാർ ബോധപൂർവം ചെയ്യുന്നതാണോ? ഇത് ആർക്കെങ്കിലുമൊക്കെ രാഷ്ട്രീയ ലാഭങ്ങളോ മറ്റെന്തെങ്കിലും ലാഭങ്ങളുണ്ടാക്കാൻ മനഃപൂർവ്വം ചെയ്യുന്നതൊന്നും ഒന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് ഇതിനകത്ത് നിഷ്പക്ഷമായ ഒരു പോലീസ് അന്വേഷണം ഉണ്ടാവണം. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായി എല്ലാവരും, നാട്ടുകാരും ഈ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും ഈ പോലീസും എല്ലാം കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിന് ശക്തമായി ഒരു നടപടി ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്
ഈ നിലവിലുള്ളതായ വിഷയങ്ങൾ വഴിതിരിക്കാനുള്ളതായൊരു ഗൂഢശ്രമം ആയിരിക്കുമോ എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ആവാം. ഇതെന്താണെന്ന് അറിയുന്നില്ല.
ബൈജുവിനെ സംബന്ധിച്ച് ഇവിടെ ശത്രുക്കളാരുമില്ല.
ബൈജുവിനെ സംബന്ധിച്ച് ഇവിടെ ശത്രുക്കളാരുമില്ല, മറ്റു പ്രശ്നങ്ങളില്ല, മറ്റാരുമായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല. ബൈജു ഇവിടുത്തെ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം സാമൂഹികമായ എല്ലാ വിഷയങ്ങൾക്കും ഇടപെടുന്ന വ്യക്തിയാണ്. ഒരു പ്രശ്നങ്ങൾക്കും പോകുന്നത് മറ്റ് പ്രശ്നങ്ങളൊന്നും പോകുന്നതല്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ശത്രുവിനെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിപ്പം ബൈജുവിന്റെ വീട്ടിലോട്ട് ഇവിടെ തൊട്ടടുത്തൊരു പ്രശ്നം ഉണ്ടായിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ബൈജുവിന്റെ വീട്ടിലോട്ട് തന്നെ ലക്ഷ്യമാക്കി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തൊക്കെ രാഷ്ട്രീയ ലാഭമോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉദ്ദേശശുദ്ധി ഉണ്ടായിരിക്കാം. എന്താണെന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. എന്ത് പ്രശ്നം ഉണ്ടായാലും ഇത് പോലീസ് കൃത്യമായി നിഷ്പക്ഷമായി അന്വേഷിച്ച് എഴുകോൺ പോലീസ് സ്റ്റേഷൻ പരിധിയാണ്.
എഴുകോൺ പോലീസ് സ്റ്റേഷനാണ്.
കൃത്യമായി പോലീസ് അന്വേഷിച്ച് ഈ ആ നടപടി സ്വീകരിക്കണം. അത് എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ എൻ്റെ ഒരു അഭിപ്രായം.